Kerala സർക്കാർ പുതുതായി പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം നൽകുന്ന ആയിരം രൂപ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള മാനദണ്ഡങ്ങൾ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതിനുള്ള മാനദണ്ഡങ്ങളെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവരുടെ പ്രായപരിധി എന്നത് മുപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഒപ്പം റേഷൻ കാർഡ്, അന്ത്യോദയ അന്നയോജന അതായത് എ എ വൈ മഞ്ഞക്കാർഡ്, മുൻഗണനാ വിഭാഗം P H H pink card എന്നിവയിൽ ഇവർ ഉൾപ്പെട്ടിരിക്കണം. സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ളവർക്ക് മാത്രമായിരിക്കും ആനുകൂല്യം ലഭിക്കുക. നിലവിൽ മറ്റ് സാമൂഹ്യ ക്ഷേമ പെൻഷനുകൾ, അതായത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ തുടങ്ങിയവ, സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷനുകൾ, ഇ പി എഫ് പെൻഷൻ തുടങ്ങിയ ലഭിക്കുന്നവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതല്ല. ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. പ്രതിമാസം ആയിരം രൂപയാണ് ലഭിക്കുക. അപേക്ഷകർ തദ്ദേശ സ്ഥാപനങ്ങളിലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സെക്രട്ടറിമാർക്കാണ് അപേക്ഷ നൽകേണ്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മറ്റ് അപ്ഡേറ്റുകളും ഇങ്ങനെയാണ്. അറുപത് വയസ്സ് പൂർത്തിയാകുന്ന ഘട്ടത്തിൽ പദ്ധതിയിൽ നിന്ന് ഇവർ പുറത്താകും. റേഷൻ കാർഡ് നീല, വെള്ള റേഷൻ കാർഡുകളായി തരം മാറ്റപ്പെടുകയാണെങ്കിലും അർഹത ഇവർക്കില്ലാതാകും. സംസ്ഥാനത്തിനകത്ത് നിന്ന് താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥയിലുള്ള സ്ഥാപനങ്ങളിലോ സ്ഥിരം കരാർ നിയമനം ലഭിക്കുകയോ ചെയ്യുന്ന പക്ഷം ആനുകൂല്യത്തിൽ നിന്ന് അർഹത ഇല്ലാതാകും. ഗുണഭോക്താവ് ഒരു മാസമോ അതിലധികമോ കാലം റിമാൻഡ് ചെയ്യപ്പെടുകയോ ജയിലിൽ അടയ്ക്കപ്പെടുകയോ ചെയ്യുന്ന പക്ഷം പ്രസ്തുത കാലയളവിലെ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അനർഹമായി ആനുകൂല്യം കൈപ്പറ്റുന്നവരിൽ നിന്നും ഇത്തരത്തിൽ കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരികെ ഈടാക്കുന്നതുമാണ്. ഗുണഭോക്താക്കൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കും. എല്ലാ ഗുണഭോക്താക്കൾക്കും പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ടെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവന നൽകേണ്ടതാണ്. ജനന certificate, school certificate, driving licence, passport എന്നിവ പ്രായം തെളിയിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇവയുടെ അഭാവത്തിൽ വയസ്സ് തെളിയിക്കുന്നതിനുള്ള രേഖകൾ ലഭ്യമല്ല എന്നുള്ള സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റും പരിശോധിക്കും.